ഓന തല്ല മാത്രല്ല ഓനെ എൻജോയ് ചെയ്യാനും കൊണ്ടു നടക്കാൻ പറ്റുന്നുള്ള നാട്ടുകാരെന്നറിയെ ഓ നീച്ചിടി ഞാൻ പറഞ്ഞാല് ഒരു തൊഴില എന്നെ കൊണ്ടു അവിടെ പോയിരുന്നില്ല തിരുത്തിരി ദേവിയും തിരിത്തിരി ദേവിയും വൈകാട്ടി കൊടുത്തില്ലും മഞ്ഞൊക്കെ ഉണ്ടാക്കി കാലും ഒരു അച്ഛൻ നടക്കുന്നു എത്ര വെച്ചിട്ട് കാത്തുകൊടുക്കൊയില

അനക്ക് വാണിജ് പൈക്കോ ആ ഒരാളെ കുളിച്ചാൻ ആക്കണ്ട ഓൾക്ക് ചീതാ പൊടിച്ചെന്ന് ഇങ്ങോട്ട് പേര് ഇങ്ങോട്ട് നോക്കി എന്ത് രസമാണ് നോക്കി സിപ്പിപ്പോൾ ഇപ്പച്ച അങ്ങോട്ട് നോക്കിയ കാട്ടിലും ത് ഗോൾഡൻ റോക്സ് എന്ന് പറഞ്ഞ റിസോർട്ടിലാട്ടോ റൂം ആയാലും പൂൾ ആയാലും കോടമഞ്ഞൊക്കെ ഇങ്ങനെ മൂടിയിട്ട് ഒന്നര ബൈബിൾ ഉള്ള സ്ഥലോ അപ്പൊ ഫാമിലി ആയിട്ടൊക്കെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇങ്ങോട്ട് പോകുന്നു അടിച്ച് പൊളിച്ചാൻ പോവാം അപ്പൊ ഞമ്മളെ ലൊക്കേഷൻ വരുന്നത് കക്കാടം പുയിലെ കരിമ്പ് റോട്ടിലുള്ള ഗോൾഡൻ റോക്സ്